Please subscribe S T G Entertainments.
എല്ലാവരും കുറെ നേരമായിട്ട് കാത്തിരിക്കണമെന്നറിയാം. നമുക്ക് ഡയറക്റ്റ് പാട്ടിലോട്ട് തന്നെ പോവാം. ഓക്കെ.
പോരായ്മകളുണ്ടെങ്കിൽ പോലും എപ്പോഴും അത് പരിഹരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ തെറ്റുകൾ നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട്. ഇപ്പം പണ്ടത്തെ കാലത്തൊക്കെ ഭഗവാൻ ഭഗവത്ഗീതയിൽ അല്ലെങ്കിൽ രാമകഥ എന്ന ഗാനം ഞാൻ പാടുമ്പോൾ എത്രയും പെട്ടെന്ന് പാടി തീർക്കുക എന്നുള്ളതായിരുന്നു അന്നത്തെ ആരോഗ്യത്തിൻ്റെ. അടുത്ത പരിപാടിക്ക് പോവുക, എത്രയും പെട്ടെന്ന് പാടി തീർക്കുക. പക്ഷേ അതല്ല സംഗീതം എന്നുള്ളത് ഞാൻ പിന്നീട് മനസ്സിലാക്കി. സ ചൂടൊന്ന് വോളിയം വയ്ക്കും മോനെ, പിന്നെ പിടിക്കുക കുറയ്ക്കലേ. സ സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ രി സ നി ധ പ മ ഗ രി സ രി ഗ മ പ ധ നി ഈ ഈ അത്രയും സമാധാനമെടുക്കാൻ കുറേ വർഷമെടുത്തു. കാരണം അപ്പോഴൊക്കെ പറയും ഇയാൾ ഭയങ്കര ആദ്യത്തെ പാട്ട് ശ്രുതി ചേർന്നാൽ പുള്ളിയുടെ ഗാനങ്ങൾ കൊള്ളാമെന്ന് പറഞ്ഞ് കളിയാക്കിയ ആൾക്കാരുണ്ട്. പക്ഷേ ഇപ്പോഴും ഞാൻ നാൽപ്പത് വർഷമായിട്ട് പാടുന്നെങ്കിൽ അതിൻ്റെ തെറ്റുകൾ വളരെ പോസിറ്റീവായിട്ടെടുത്ത് വെറുതെ കളിയാക്കുന്ന ഒരുപാടുണ്ട്. അപ്പം സരി ഗ മ പ ധ നി സരി ഗ മ പ ധ നി സ സരി ധ പ മ ഗ രി സ നി ധ പ മ ഗ രി സ നി ധ പ മ ഗ രി സ. ഇത് മൂന്ന് ഒക്ടേവ്. ഇവിടെ ഇരിക്കുന്ന ഒരാൾക്ക് അത് പാടി കാണിക്കെങ്കിൽ മാത്രമേ എന്നെ കുറ്റം പറയാവുള്ളൂ എന്ന ഒരു കൺസെപ്റ്റാണ് ഞാൻ സ്വീകരിക്കുന്നത്. കാരണം വെറുതെ ഒരാളെ കുറ്റം പറയാൻ പറ്റുമോ? ഇപ്പം കൊച്ചുമോൻ പാടുന്നു. ഈ റാപ്പ് സംഗീതം എന്ന് പറഞ്ഞാൽ ഈ താളത്തിൻ്റെ ഒരു ബീറ്റ് ഉണ്ടെങ്കിൽ അതിൽ അതിനെ ഇടത്തിലൊക്കെയാണ് പാടുന്നത്. അതായത് വെച്ചാൽ വൺ ബീറ്റ് കഴിഞ്ഞ് രണ്ട് ബീറ്റ് കഴിഞ്ഞൊക്കെയാണ് പാടുന്നത്. അപ്പോൾ അത് ഈസി അല്ല. അപ്പോൾ ആ താളത്തിൽ ആ ബീറ്റ് കണ്ട് എനിക്കറിഞ്ഞുകൂടാ, എനിക്ക് പാടണമെന്നുണ്ട്. പക്ഷേ ആ പാട്ട് പാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്നെ ഗാനമേളയ്ക്ക് ആരും വിളിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ അല്ല, അതുകൊണ്ടല്ല ഈ അവസാന ഈ ഈ ഈ ജീവിതം തീരുന്നവരെ ഇങ്ങനെ തന്നെ പാടി തീർക്കണമെന്ന്. അപ്പം പുതിയ തലമുറയുടെ സംഗീതമാണ് പാട്ടും പറച്ചിലും. ആ പാട്ടും പറച്ചിൽ കൂടി ഒരുപാട് ആശയങ്ങൾ കെ പി എസ് സി പോലുള്ള നാടകങ്ങൾ കൂടിയാണ് പണ്ട് ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിയിരുന്നത് എന്ന് പറഞ്ഞതുപോലെ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഹിന്ദു, ഇസ്ലാം, ക്രൈസ്തവനും സിഖും ഒരമ്മ പെറ്റ മക്കളാണെന്ന് നമ്മുടെ നാട്ടിൽ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മുസ്ലിങ്ങളും സിഖുകാരും ഒക്കെ ഉള്ള രാജ്യമാണ് നമ്മുടെ. വിവിധ ഭാഷകളും വിവിധ വസ്ത്രങ്ങളും വിവിധ ഭക്ഷണങ്ങളും കഴിക്കുന്ന ഒരു നാട്ടിലേക്ക് ഇന്ന് ക്രിസ്മസ് വേണ്ട, നാളെ ഓണം മാത്രം മതി എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല.
എന്നുള്ള ഒരു കൺസെപ്റ്റ് നിങ്ങൾ ഓരോരുത്തരും പ്രതികരണ ശേഷിയുള്ള ഡോക്ടർ ബി ആർ അംബേദ്കർ എഴുതിയ വലിയൊരു ഭരണഘടന നമ്മുടെ നാട്ടിലുണ്ട്. എല്ലാവർക്കും തുല്യമായി ജീവിക്കുവാൻ ക്രിസ്ത്യാനിയും വേണം ഇവിടെ, മുസ്ലിമും വേണം, ഹിന്ദുവും വേണം, എല്ലാം ഒരമ്മ പെറ്റ മക്കളും നമ്മുടെ സിരകളിലെ കൂടുന്ന ചുവന്ന ചോരയാണെന്നുള്ള ചിന്തയോടെ ജീവിക്കാൻ ഓരോരുത്തർക്കും സാധിക്കണം. തീർച്ചയായിട്ടും കൈയടിക്കണ്ടേ, നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ചെയ്യണം. പ്രതികരണ ശേഷിയില്ലെങ്കിൽ നാളെ നമ്മളിലേക്ക് ഈ അടിയും പിടിയൊക്കെ എത്തുമെന്നുള്ളത് യാതൊരു സംശയമില്ല. ആർക്കും സമാധാനമില്ലാത്തൊരു കാലഘട്ടത്തിലേക്ക് നമ്മുടെ ഉറ്റവർ ഒരുപാട് പേര് മെച്ചപ്പെട്ട ജീവിതം തേടി വിദേശങ്ങളിലേക്ക് വേണ്ടി ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് ആൾക്കാർ ഇന്ത്യയിലേക്ക് തിരിച്ചു പൊക്കോളം പറയും, ഓസ്ട്രേലിയയിൽ നിന്ന് പോ പൊയ്ക്കോളം പറയും, യു കെയിൽ നിന്ന് പോ, അയർലൻഡ്, എല്ലാ രാജ്യങ്ങളും, കാനഡ, അങ്ങോട്ടൊന്നും ഇനി പോകാൻ പറ്റാത്തൊരു കണ്ടീഷനിലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വിശ്വാസങ്ങൾ നമ്മൾ മാത്രം ഒതുങ്ങി നിൽക്കാൻ പരമാവധി ശ്രമിക്കുക. എല്ലാവരും മനുഷ്യരായിട്ട് കാണുക. തീർച്ചയായിട്ടും നമ്മുടെ കൊച്ചു മോന് അവനെവിടെ ആദ്യേ അതെ, കമോൺ. ഇപ്പം എത്രയാണ് പഠിക്കുന്നത്? പത്തിലായതേ ഉള്ളൂ. ഇനി എത്രയോ വർഷം ജീവിക്കേണ്ട മക്കളാണല്ലേ. അവ ആ കൊച്ചു മനസ്സിൽ ഇതിൻ്റെ ആശയങ്ങൾ മനസ്സിലാക്കിയായിരിക്കത്തില്ല ഒരു പക്ഷേങ്കിലും അവൻ പാടുന്നത്. പക്ഷെ അവൻ ആ അതിലേക്ക് ആകർഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആശയങ്ങൾ മനസ്സിലാക്കുവാൻ പിന്നീട് സാധിക്കും. അതോടൊപ്പം തന്നെ ഈ സംഗീതം ഇഷ്ടപ്പെടുന്ന പുതിയ തലമുറയുണ്ടെങ്കിൽ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണത്. അതിനെ അംഗീകരിക്കുക, അതിന് നമ്മൾ തയ്യാറാകണം. പുതിയ ഈ ആദിക്ക് വലിയൊരു ഭാവിയുണ്ട്. അപ്പം ഞാനൊക്കെ ഇപ്പം വെള്ളയും വെള്ളയും ഇട്ടുന്നു, വെള്ളയും വെള്ളയും ഇട്ടുന്നു, യേശുദാസ് മാത്രമേ വെള്ളയും വെള്ളയും ഇടാറുള്ളൂ. അങ്ങനെ കളിയാക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ അവനവന് ചേരുന്ന ഒരു ഡ്രസ്സാണ് ഈ വെള്ളയും വെള്ളയും. അഴുക്കായ ഒരു വെള്ളയും വെള്ളയും ഇട്ടുകൊണ്ടല്ല ഞാൻ നടക്കുന്നത്. അപ്പം എൻ്റെ ഈ ജുബയ്ക്ക് നാനൂറ് രൂപയും ഈ മുണ്ടിന് ഇരുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ. മൊത്തത്തിൽ അറുന്നൂറ്റമ്പത് രൂപയുള്ളൂ. പിന്നെ അതിന് അടിയിലിരിക്കുന്ന വസ്ത്രത്തിലുള്ള അപ്പം ഇതേ ഉള്ളൂ. അപ്പം ഇതിനകത്ത് വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് വെള്ള വസ്ത്രം ഒരു മോശമായ വസ്ത്രമല്ല. എല്ലാവർക്കും ഇവിടെ ജീവിക്കണം, സമാധാനമായിട്ട് ജീവിക്കണം. എനിക്കും പാടണം, ആദിക്കും പാടണം, അജലിനും പാടണം, മണികണ്ഠനും പാടണം, ജോൺസനും പാടണം. ഇവിടെ അതുല്യമായൊരു കലാകാരൻ ഇരിപ്പുണ്ട്. അദ്ദേഹത്തിന് എൻ്റെ കയ്യിൽ നിന്ന് പിന്നെ അവാർഡ് വാങ്ങിക്കണമെന്ന് പറഞ്ഞാൽ ഒന്ന് എഴുന്നേറ്റിരിക്കുക. ജോൺസ് കൊല്ലകടവ് എന്ന് പറഞ്ഞ അതുല്യ ഒരു കലാകാരനുണ്ട്. നമ്മൾ കായംകുളത്ത് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു മത്സ്യകന്യകയുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നെനിക്കറിഞ്ഞുകൂടാ. കടൽ തീരത്ത് ആ മത്സ്യകന്യകയുടെ രൂപകൽപ്പന ചെയ്ത ഒരാളാണ്. കേരളത്തിലും ഇന്ത്യയിലുമായിട്ട് ഒരുപാട് ശില്പങ്ങൾ ചെയ്തൊരു കലാകാരൻ. ആ കലാകാരനാണ് ഇവിടെ ആയിരം രൂപ ഇന്ന് പാടിയ പ്രതിഫലത്തിൽ നിന്ന് ആയിരം രൂപ മണി പിന്നെ അജൽ മണിമത്തിന് വീട് വയ്ക്കാൻ വേണ്ടി ഇന്ന് ആദ്യം കൊടുത്ത ഒരു കലാകാരനാണ്. ഞാൻ സംസാരിക്കുന്ന അധികമല്ല, ഞാൻ നിർത്തിയേക്കാം. പക്ഷേ ഇതൊന്നും പറയാതെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് മോശമാണ് എന്നുള്ളതിന് ഇദ്ദേഹത്തിൻ്റെ പേരെന്താണ്? ഓ പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസമാണ് ഒരു കലാകാരനെ കണ്ടു. ഒന്ന് സ്റ്റേജിലേക്ക് വരണം. മധു മുണ്ടകം. നല്ലൊരു കൈയ്യടി കൊടുക്കണം. കാരണം കഴിഞ്ഞ ദിവസം Biju Kurathikad എന്ന് പറയുന്ന സംഗീത സംവിധായകൻ, വളരെ അതുല്യമായ കഴിവുള്ളൊരു കലാകാരൻ, ആ, അപ്രതീക്ഷിതമായി മരണപ്പെട്ടു രോഗശൈലയിൽ നിന്ന്. ഒരുപാട് കലാകാരന്മാരെ സഹായിച്ചു അദ്ദേഹം. ഏ, കോട്ടയം മെഡിക്കൽ കോളേജിൽ ആ മരിച്ചു കിട മരിക്കുന്നതിൻ്റെ ഏതാനും മണിക്കൂർ മുമ്പ് പാടിയ പാട്ടുകളൊക്കെ വൈറലായിരുന്നു. അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ മരണസമയത്താണ് ഇത് ഒരു പാട്ട് ഒരു കലാകാരൻ നിന്ന് പാടുന്നത്. ആ ചിത എരിയുമ്പോൾ ആ ചിതയിലേക്ക് പിന്നെ അയച്ചപ്പോൾ പാടിയ ഒരു പാട്ടുണ്ട്, അത് വല്ലാതെ ടച്ചിങ് ആയിരുന്നു. ഒരു നാല് വരി പാടൂ പ്ലീസ്.
തുടിക്കുന്നു വെള്ള ചുണക്കുട്ടൻ കാളകൾ, കുളമ്പടി ശബ്ദം കേൾക്കുന്നു ദൂരെ. സോദര കൂട്ടുകാരുമൊത്തു യാത്ര ചെയ്ത് ലക്ഷ്യത്തിലെന്നും വില്ലുവണ്ടി നിർത്തിടും. വേദഭാഷ കേട്ടാലോ ഈയമൊഴിച്ചത് ഒരു കാലം, പുലയായ വയലുകളെല്ലാം കൃഷിയാക്കിയതൊരു കാലം. പുലരി പൂക്കും മലയടിവാരം കനവു കണ്ടു പോയവരെ, കടൽ പോലൊരു കാലമിരമ്പും എൻ്റെ മഹാത്മാവേ.
സത്യത്തിൽ ആ ചിത എരിഞ്ഞു നിന്നപ്പോൾ അവിടെ നിന്ന് കലാകാരന്മാർ മൊത്തം കരഞ്ഞു എന്നുള്ളത് ഞാൻ അങ്ങനെയാണ് ഇദ്ദേഹത്തെ ശ്രദ്ധിച്ചത്. താരകപ്പെ താരകപ്പെണ്ണാളേ ആ പാട്ടിൻ്റെ ഡയറക്ടർ കൂടിയാണ് കേട്ടോ ഇദ്ദേഹം. നല്ലൊരു കൈയ്യടി. കാരണം ഇന്ന് പുതിയ തലമുറ മൊത്തം ഏറ്റുപാടുന്ന പാട്ടാണ് താരകപ്പെണ്ണാള, അതിൻ്റെ ഉപജ്ഞാതാവാണ് കേട്ടോ. അപ്പോൾ അത്തരത്തിലുള്ള പ്രതിഭകൾക്കാണ് കണ്ടെത്തിയാണ് അജലിവിടെ അവാർഡുകൾ കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ആദിക്ക് ഈ ഈ റാപ്പ് സംഗീതത്തിലും വിദ്യാഭ്യാസത്തിലും മനുഷ്യത്വത്തിലും അച്ഛൻ്റെ പാത പിന്തുടരുന്ന നല്ല മകനായി, അച്ഛനും അമ്മയ്ക്കും നല്ല മകനായി, സമൂഹത്തിന് ഇതുപോലെ നന്മകൾ ചെയ്യുന്ന നല്ല മകനായി വളരുവാൻ സാധിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആദിക്ക് ഒരു നല്ല കയ്യടിയൂടെ മോൻ്റെ ഈ പെർഫോമൻസ് കൊടുക്കണം. ഇനിയും ഒരുപാട് ഒരുപാട് ദൂരങ്ങൾ സഞ്ചരിക്കാൻ ആദിക്ക് സാധിക്കട്ടെ എന്ന് മാത്രം. Thank you very much.
Please subscribe S T G Entertainment.